പറ്റിയത് എങ്ങനെയാണ്?
ഈ മുറിവ് പറ്റിയത് ബാക്കിൽ നിന്നാരോ കുത്തിയതാണ്. അനന്തൻ എന്നാണ് തോന്നുന്ന പയ്യനെന്നാണ് തോന്നുന്നത്. അവൻ്റെ പേരാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ബാക്കിൽ നിന്ന് മൂർച്ചയുള്ള എന്തോ കത്തി പോലത്തെ എന്തോ സാധനമാണ് വെച്ച് കുത്തി ബാക്കിൽ, ചെവിയുടെ ബാക്കിലാണ്. സർജറി ചെയ്താണ് വെച്ചിരിക്കുന്നത്. ചെവി അത് ഒരുമാതിരി ആയിപ്പോയി. അടിക്കാനുണ്ടായ കാരണമെന്ന് പറഞ്ഞാൽ, ഒരു ഈ അനന്തൻ എന്ന് പറഞ്ഞ പയ്യൻ അവിടെ ഒരു Program നടക്കുമ്പോൾ കയറി പോടാന്ന് പറഞ്ഞ്, ജൂനിയറാണ്, എൻ്റെ ജൂനിയർ സെക്കൻഡ് ഇയർ പഠിക്കുന്ന പയ്യൻ കയറി പോടാന്നും പറഞ്ഞ് വന്ന് എൻ്റെ അടുത്ത് വന്ന് ഷർട്ടിൽ കയറി പിടിച്ചങ്ങ് തള്ളി. ബനിയനായിരുന്നു, ബനിയൻ പിടിച്ചങ്ങ് തള്ളി. ബനിയൻ പിടിച്ച് തള്ളിയോണ്ട് ഞാൻ ബനിയൻ പിടിച്ച് തള്ളണ എന്തെന്ന് ചോദിച്ചു ഞാൻ കൈ തട്ടി മാറ്റി ഞാൻ കയറി അങ്ങ് പോയി. ഉൾ ഉൾവശത്തേക്ക് പോയി, കോളേജിൻ്റെ ഉൾവശം. അപ്പോഴാണ് പുറകിൽ നിന്ന് നികേഷ് എന്ന് പറഞ്ഞു. നികേഷ് നികേഷോ നിഖിലോ ആണ്, അവർ ഇരട്ടകളാണ്, അതെനിക്കറിയത്തില്ല ആരാണ്. ഈ പയ്യനിലൊരാൾ എന്നെ വിളിച്ച് വിളിച്ച് അവർ എൻ്റെ കൂടെ പത്തിൽ പഠിച്ചതാണ്, പോങ്ങുമൂട് മാറനല്ലൂർ സ്കൂളിൽ എൻ്റെ കൂടെ പഠിച്ചതാണ്. ഇവർ ഇങ്ങനെ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ്, നിന്നെ നിന്നെ ഇന്ന് ഇടിക്കും എന്ന് പറഞ്ഞ്, പുറകോട്ട് വരണം, ബാക്ക് വശത്ത് ബാത്റൂമിൻ്റെ അങ്ങോട്ട് വരണം എന്ന് പറഞ്ഞു, അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വരൂല എന്ന് പറഞ്ഞു. അവൻ പറഞ്ഞ് നിന്നെ ഇവിടെ ഇട്ട് ഇടിക്കൂടാന്ന് പറഞ്ഞ് എൻ്റെ തലയെ പിടിച്ച് കുനിച്ചിട്ടാണ് ഈ നികേഷ് എന്ന് പറഞ്ഞ പയ്യൻ, നികേഷോ നിഖിലോ രണ്ടുപേരെ ഒരാളാണ് ഇടിച്ചത്. അങ്ങനെ അവരെ ഇടിച്ച് ഇടിച്ചപ്പോൾ രണ്ട് മൂന്ന് ഇടി കൊണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ വയ്യാതെ വേദന കൊണ്ടാണ് ഞാൻ അവനെ തട്ടി തറയിലിട്ട്. അവനെ തട്ടി തറയിലിട്ട് എന്നെ ആരൊക്കെ ബാക്കിൽ നിന്ന് ചവിട്ടി ഫ്രണ്ടിലിട്ട്, പിന്നെ പട്ടിയെ തല്ലും പോലെ എല്ലാവരും കൂടി കൂടി നിന്ന് ചവിട്ടുകയൊക്കെ ചെയ്തു. പിന്നെ ഒരു ശബരി എന്ന് പറഞ്ഞ പയ്യൻ ഇടിക്കുകയും ചെയ്തു, ചവിട്ടുകയും ചെയ്തു. പിന്നെ വേറൊരു പയ്യനുണ്ട്, അവന് വന്ന് കുറേ ചവിട്ട് ചവിട്ടി. അവൻ്റെ പേരെനിക്കറിഞ്ഞൂടാ. ഈ അനന്തൻ എന്ന് പറഞ്ഞ പയ്യൻ എൻ്റെ ഷർട്ടിൽ പിടിച്ച് കയറി പോകണമെന്ന് പറഞ്ഞ് ചീത്ത വിളിച്ച് ഷർട്ടിൽ പിടിച്ചുകൊണ്ട് മാത്രം ഞാൻ അവൻ്റെ കൈ തട്ടിയെന്നല്ല, ഞാൻ വേറെ ഒരു തെറ്റ് ഞാൻ ചെയ്തിട്ടില്ല. ഇവരുമായിട്ട് പാർട്ടിക്കാർക്കും ചെയ്തിട്ടില്ല, ഈ പറയുന്നതെല്ലാം ആർക്കും ചെയ്തിട്ടില്ല പിള്ളേർക്ക്. ഇവനാണ് ആദ്യം വന്നെൻ്റെ ഷർട്ടിൽ കയറി പിടിച്ച് ഞാൻ ചോദിച്ചത് എന്ത് ഷർട്ടിൽ കയറി പിടിക്കണമെന്ന് ചോദിച്ചത്. ഇവനാണ് ബാക്കിയുള്ളവരെയൊക്കെ വിളിച്ചുകൊണ്ട് വന്നത്. ഇത് അതിനുള്ള തന്നെ ഇവരാണ് ഇരട്ടകളെന്ന് പറഞ്ഞത്. അവരെൻ്റെ കൂടെ പഠിച്ചതാണ്. ഇവരിൽ രണ്ടുപേരും കൂടിയാണ്, ഇവർ രണ്ടിലൊരാൾ ആണ് ഇടിച്ചത്. ഈ പയ്യനാണ് കുത്താൻ ശ്രമിച്ചത്, കുത്തി ചെവിയിൽ കൊള്ളുക ചെയ്തത്.
വാർത്തയിലേക്ക്. തിരുവനന്തപുരം V T M N S S കോളേജിൽ A B V P പ്രവർത്തകർ വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിച്ചു. മൂന്നാം വർഷ ചരിത്ര വിദ്യാർത്ഥി ദേവജിത്തിനാണ് പരിക്കേറ്റത്. ആക്രമണത്തിൽ വിദ്യാർത്ഥിയുടെ ചെവി അറ്റുപോയി. സനിസ ശോഭാചന്ദ്രൻ വിവരങ്ങൾ നൽകാനായി ചേരുന്നു. സനിസ, എന്താണ് ഇത്തരത്തിലൊരു ആക്രമണത്തിലേക്ക് കലാശിക്കാനുണ്ടായ സാഹചര്യം?
അനീഷ, പതിനഞ്ച് പേരടങ്ങുന്ന A B V P പ്രവർത്തകരാണ് ഇത്തരത്തിൽ ഈ ദേവജിത്ത് എന്ന മൂന്നാം വർഷ ഈ ബിരുദ വിദ്യാർത്ഥിയെ ഇത്തരത്തിൽ ആക്രമിച്ചത്. ഈ വലിയ രീതിയിലുള്ള ക്രൂരമായ ആക്രമണമാണ് ദേവജിത്ത് ഇവരിൽ നിന്നും നേരിട്ടത്. മൂന്നാം വർഷ ചരിത്ര വിദ്യാർത്ഥിയായ ദേവജിത്താണ് ഈ പതിനഞ്ച് പേരടങ്ങുന്ന ഒരു സംഘത്തിന്റെ ആക്രമണത്തിനിരയായിരിക്കുന്നത്. കത്തി പോലെയുള്ള മാരകമായ ഒരു ആയുധം വെച്ച് ദേവജിത്തിന്റെ കഴുത്തിന് കുത്താൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു. ദേവജിത്ത് ഒഴിഞ്ഞു മാറിയതിനെ തുടർന്ന് ദേവജിത്തിന്റെ ചെവിക്ക് ഈ കുത്തേൽക്കുകയും ചെവി അറ്റുപോകുകയും ഉണ്ടായി. തുടർന്ന് ദേവജിത്തിനെ ആശുപത്രിയിലേക്ക്, സ്വകാര്യ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും മണിക്കൂറുകൾ നീണ്ട ശസ്ത്രക്രിയയ്ക്ക് ശേഷമാണ് ഈ ചെവി തുന്നിച്ചേർക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ ദേവജിത്തിന് പൂർണ്ണമായി ചെവി കേൾക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് തുടരുന്നത്. കൂടാതെ തന്നെ വളരെ ക്രൂരമായിട്ടുള്ള ഒരു ആക്രമണമാണ് ഉണ്ടായിരിക്കുന്നത്. ദേവജിത്തിന്റെ ദേഹമാസകം, ദേഹത്ത് മുഴുവനായിട്ടും കുറെ പാടുകളും മറ്റുമുണ്ട്. വലിയ രീതിയിലാണ് മർദ്ദനമേറ്റിരിക്കുന്നത്. കൂടാതെ തന്നെ ഈ A B V P സംഘം വലിയ രീതിയിൽ രാഷ്ട്രീയപരമായിട്ടുള്ള വ്യത്യാസത്തിന്റെ പുറത്തായിരിക്കാം ഇത്തരത്തിലുമുള്ള ഒരു ആക്രമണം നടത്തിയതെന്നാണ് പ്രാഥമികമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ V T M N S S കോളേജിൽ, തിരുവനന്തപുരത്തുള്ള ഈ ഒരു കോളേജിൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഒരു പതിവ് സംഭവമായി മാറിയിരിക്കുകയാണ്. അനീഷ.
ശരി.